കേരള സ്റ്റേറ്റ് സർവ്വീസ് പെൻഷനേഴ്‌സ് യൂണിയൻ ജില്ലാ സമ്മേളനത്തിന് നെന്മാറയിൽ തുടക്കമായി.
നെന്മാറ പാർക്ക് മൈതാനിയിൽ വെള്ളിയാഴ്ച വൈകിട്ട് സാംസ്കാരിക സമ്മേളനത്തോടെയാണ് രണ്ടു ദിവസത്തെ സമ്മേളനത്തിന് തുടക്കമായത്. നെന്മാറ വേട്ടയ്ക്കൊരുമകൻ ക്ഷേത്രത്തിൽ നിന്നാരംഭിച്ച വിളംബര ഘോഷയാത്ര പാർക്ക് മൈതാനിയിലെത്തിയതോടെ സാംസ്കാരിക സമ്മേളനത്തിന് തുടക്കമായി. സാംസ്കാരിക സമ്മേളനം വൈദ്യുതി മന്ത്രി കെ കൃഷ്ണൻകുട്ടി ഉദ്ഘാടനം ചെയ്തു.
അതുകൊണ്ട് ദേശ ദേശീയ ശരാശരി വരുമാന വളർച്ചയിൽ ശരാശരി പ്രതിശീർഷ വരുമാനം എല്ലാം ചേർത്ത് പെരുപ്പിച്ചു കാട്ടി ആഗോളവൽക്കരണത്തിനെ മഹൽക്കരിക്കുവാൻ മഹത്വവൽക്കരിക്കാൻ നടക്കുമ്പോൾ രാജ്യത്ത് ജനങ്ങളുടെ പരിതാര പരിതാപകരമായ അവസ്ഥ മൂടിവെക്കാനുള്ള മനഃപൂർവ്വം, അതായത് ഏറ്റവും താഴെയുള്ളവന്റെയും ഏറ്റവും അടാന്റെ ഒരു ദിവസത്തെ വരുമാനം ആയിരത്തി അറുന്നൂറ് കോടിയാണ്. ഇവിടെ മൂന്ന് നേരം ഭക്ഷണം കഴിക്കാത്തവന്റെ വരുമാനവും അടാന്റെ വരുമാനവും ഒന്നിച്ച് കൂട്ടിയിട്ട് ആവറേജ് കണക്കാക്കി എങ്ങനെ ഉണ്ടാവും? അതുപോലെയാണ് ഇപ്പോൾ കണക്കാക്കുന്നത്. ഇതാണ് സ്ഥിതി. ലോകത്തിലെമ്പാടുമുള്ള ദരിദ്രരായ കുട്ടികളിൽ മുപ്പത് പോയിന്റ് മൂന്ന് ശതമാനം ഇന്ത്യയിലാണ്. ഇന്ത്യയിൽ ഏകദേശം ഒമ്പത് പോയിന്റ് ഒമ്പത് കുട്ടികൾ ദാരിദ്ര്യത്തിൽ ജീവിക്കുന്നു. നമ്മുടെ മനോഭാവം എന്താ വെച്ചാൽ അവർ ജീവിക്കല്ലേ, നമുക്കെന്താണ്, നമ്മളെയൊന്നും ബാധിക്കല്ലോ എന്നുള്ളൊരു മനസ്സാണ്. അത് മാറട്ടെ, അവർ മനുഷ്യരല്ലേ. ദാരിദ്ര്യം പതിനാല് വയസ്സിനുള്ള താഴെയുള്ള ബാലവേലയിൽ ഇന്ത്യ നിയമം ഇന്ത്യയിൽ നിയമം മൂലം നിരോധിച്ചിരിക്കുന്നു. എന്നാൽ ഔദ്യോഗിക കണക്കുകൾ പ്രകാരം അഞ്ചിനും പതിനാലിനും ഇടയിൽ പ്രായമുള്ള പന്ത്രണ്ട് പോയിന്റ് അഞ്ച് ദശലക്ഷം കുട്ടികൾ ജോലി ചെയ്യുന്നു. കൂടാതെ ആറിനും പതിനാലിനും ഇടയിൽ പ്രായമുള്ള അറുപത്തഞ്ച് ലക്ഷം കുട്ടികൾ സ്കൂളിൽ പോകുന്നില്ല. പകരം അവർ വയലുകളിലും ഫാക്ടറികളിലും ക്വാറികളിലും സ്വകാര്യ വീടുകളിലും വേശ്യാവൃത്തികളിലും ജോലി ചെയ്യുന്നു. നമുക്കാരും നമുക്കാർക്കും പ്രതികരണമേ ഇല്ല.
K Babu M L A അധ്യക്ഷനായി. പ്രശസ്ത സാഹിത്യകാരൻ Alankode Leelakrishnan, G S Pradeep, T R Ajayan എന്നിവർ സംസാരിച്ചു. തുടർന്ന് കലാപരിപാടികളുമുണ്ടായിരുന്നു. ശനിയാഴ്ച നടക്കുന്ന പ്രതിനിധി സമ്മേളനം തദ്ദേശ സ്വയംഭരണ മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്യും. K Babu M L A അധ്യക്ഷനാകും. Block panchayat president C Leelamani, panchayat president Prabhitha Jayan, R A Unnithan, M Ramakrishnan, N P Komalam, P Viswanathan Nair, P G Narayanan Nair, K Narayanan, T Kunju എന്നിവർ സംസാരിക്കും. U T V news, Palakkad.